എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലസ് ടു യോഗ്യത വെച്ച് കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പ്രധാനമായും കേന്ദ്ര സർക്കാരിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു എക്സാം വഴി ജോലി നേടാൻ സാധിക്കുന്നത്. L D C, Lower Division Clerk, J S A, Junior Secretariat Assistant, അതുപോലെ തന്നെ Data Entry Officer, D E O പോസ്റ്റുകളിലേക്കാണ് C H S L Combined Higher Secondary Level Examination നടത്തുന്നത്. ഈ ഒരു എക്സാമിനേഷൻ നടത്തുന്നത് എസ് എസ് സി ആണ്. W W W dot S S C dot G O V dot in, ഇതാണ് എസ് എസ് സിയുടെ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ എസ് എസ് സിയുടെ ടെൻറ്റേറ്റീവ് ഡേറ്റ്സ്, ഈ വർഷത്തെ എക്സാമിന്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ മെയ് ഇരുപത്തിയേഴ് മുതൽ ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി വരെയായിരിക്കും ഈ വർഷം S S C C H S L എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. അതുപോലെ തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ Tier one examination, computer based ടെസ്റ്റാണ്. ഇതിന്റെ ടയർ വൺ എക്സാമിനേഷൻ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലുണ്ടാവും എന്നാണ് ഈ ഒരു സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. സോ വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സാണിത്. അതുകൊണ്ട് തന്നെ മികച്ച ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ പറ്റിയ ഒരു അവസരമാണ് സി എച്ച് എസ് എല്ലിന്റെ എക്സാം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളുടെ വരും വീഡിയോസിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.